കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനു നേരെ നടത്തിയ ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചും കസ്റ്റഡി മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി, എളവള്ളി, തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാവറട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഡി സി സി സെക്രട്ടറി അനിൽ പുളിക്കൻ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പോലീസ് സ്റ്റേഷനുകൾ സി പി എം ഓഫീസുകളായി മാറിയെന്ന് അനിൽ പുളിക്കൻ ആരോപിച്ചു. കേരളത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ കോൺഗ്രസുകാരെ തിരഞ്ഞുപിടിച്ച് കള്ളക്കേസുകളിൽ ഉൾപ്പെടുത്തുന്ന രീതിയാണ് നടക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാവറട്ടി block Congress committee president C J Stanley അധ്യക്ഷനായി. D C C general secretary P K Rajan മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary Siju Pavaratti, മുൻ block president A T Stephen master, മണ്ഡലം പ്രസിഡന്റുമാരായ P B Girish, P P Stephen, Prasad Vaga, B V Joy എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മീര ജോസ്, അക്ബർ അലി, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സെയ്ദ് മുഹമ്മദ്, ആന്റോ ലിജോ, എ ഡി സാജു എന്നിവർ നേതൃത്വം നൽകി.